ISET Exam-ന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ 2, 3, 3, 4 പാർട്ടായി നമ്മൾ 2024 ISET Exam-ൽ വന്നിട്ടുള്ള LKG question പേപ്പേഴ്സൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ സിബ്ലിങ്സോ അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയത്തിലുള്ളവരൊക്കെ ISET Exam എഴുതുന്ന LKG students ഉണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾക്കത് ഫോർവേഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ISET Exam 2024 വന്നിട്ടുള്ള UKG-യിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസാണ്. അതുപോലെ തന്നെ UKGക്ക് ഏത് രൂപത്തിലായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ വരിക എന്നുള്ള കാര്യങ്ങളാണ് നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ISET എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ IAME conduct ചെയ്യുന്ന, IAME syllabus follow ചെയ്യുന്ന സ്കൂളുകളിൽ IAME conduct ചെയ്യുന്ന ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് ട്രെയിനിങ് എക്സാമാണ് ISET Exam. നമുക്ക് കൂടുതലൊന്നും ഡിസ്കസ് ചെയ്യാനില്ല, നേരെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. UKGയിലുള്ള സ്റ്റുഡൻസിന് നിങ്ങൾക്ക് ഇതുപോലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും കിട്ടുക. അത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 2 മണിക്കൂർ എക്സാം, 100 മാർക്കിന് 2 മണിക്കൂർ എക്സാം ആയിരിക്കും. നിങ്ങളുടെ ക്ലാസ് ടീച്ചേഴ്സ്, UKGയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ ഓരോ ക്ലാസ്സുകളിലെയും ക്ലാസ് ടീച്ചേഴ്സ് നിങ്ങളുടെ ഈ ഫോം ഫില്ല് ചെയ്യാനും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കുള്ള സഹായങ്ങളുണ്ടായിരിക്കും. എന്നിരുന്നാലും എങ്ങനെയാണ് നമ്മൾ എക്സാം എഴുതേണ്ടത് എന്നുള്ളൊരു രൂപം നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് ഷെയർ ചെയ്യുകയും ചെയ്യാം. നമ്മൾ പേപ്പർ നമുക്ക് ഇങ്ങനത്തെ ഒരു പേപ്പറായിരിക്കും കിട്ടുക. രജിസ്റ്റർ നമ്പർ എഴുതാനുണ്ടാവും, നെയിം ഓഫ് the student എഴുതാനുണ്ടാവും, name of the school, division ഇതൊക്കെ എഴുതാനുണ്ടായിരിക്കും. ഓക്കെ, നിങ്ങളുടെ ക്ലാസ് ടീച്ചേഴ്സ് അതിന് വേണ്ട ഹെൽപ്പുകളൊക്കെ നിങ്ങൾക്ക് ചെയ്യും. ഓക്കെ, നമുക്ക് നേരെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. കഴിഞ്ഞ വർഷം വന്നിട്ടുള്ള ക്വസ്റ്റ്യനാണ് നമ്മൾ നോക്കുന്നത്. കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നുള്ളൂ. പാർട്ട് പാർട്ടായിരിക്കും നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, നമുക്ക് കൊടുക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 10 ക്വസ്റ്റ്യനാണ് ഫസ്റ്റ് പാർട്ടിൽ വരുന്നത്. 2 മാർക്കിൻ്റെ 10 ക്വസ്റ്റ്യന് 20 മാർക്ക്, അങ്ങനെയാണ് ഫസ്റ്റ് സെക്ഷനിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. Look at the images and answer the questions. നമ്മൾ താഴെ കുറച്ച് ഈ ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട്. ആ ഫോട്ടോസ് നോക്കിയതിന് ശേഷം അതിൻ്റെ താഴെ കൊടുത്തുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് പിക്ചറുകൾ കാണുന്നുണ്ട് അല്ലേ. നമുക്ക് നോക്കാം, പിക്ചറുകൾ ഓരോന്നോരോന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഒരു പിക്ചർ 2, 3, 4, അങ്ങനെ 5, 6, 7, 8, 9 അല്ലേ. നമുക്കങ്ങനെ 9 പിക്ചറുകൾ നമുക്ക് കാണുന്നുണ്ട് അല്ലേ. അപ്പോൾ പിക്ചറുകളൊക്കെ ഒന്ന് നോക്കി വെക്കുക. ഇനി നമുക്ക് താഴേക്ക് നോക്കാം, ക്വസ്റ്റ്യൻ നോക്കാം. What is the boy doing in the picture? ചിത്രത്തിലൊരു സ്റ്റുഡൻറ്റിൻ്റെ ഫോട്ടോ കാണുന്നുണ്ട്. What is the boy doing in the picture? ആ പിക്ചറിൽ, ആ ചിത്രത്തിൽ ഒരു ബോയ് എന്താണ് അതിൽ ചെയ്യുന്നത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ കുട്ടികളെ ആൻസർ പറഞ്ഞു കൊടുക്കണം. ക്ലാസ് ടീച്ചർ ഒരു പക്ഷേ എടുത്ത് വിളിച്ചായിരിക്കും നിങ്ങളോട് ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ പറഞ്ഞു കൊടുക്കണം എന്താണ് അവിടെ ചെയ്യുന്നത്. The boy is eating അല്ലേ. ബോയ് എന്താ ചെയ്യുന്നത്? ബോയ് അവിടെ ഫുഡ് കഴിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അപ്പോൾ ബോയ് is eating എന്ന് പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് അതാണ്. രണ്ടാമത്തെ സെക്ഷൻ നോക്കാം. What colour is the rose? ഇതിലൊരു റോസ് കാണുന്നുണ്ട് അല്ലേ. റോസ് കാണുന്നുണ്ട്, റോസ് കാണുന്നുണ്ടല്ലോ. ഒരു ഫ്ലവർ, റോസ് ഫ്ലവർ കാണുന്നില്ലേ? കണ്ടോ? റോസ് ഫ്ലവർ നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, റോസ് ഫ്ലവർ കാണുന്നില്ലേ? ഈ റോസ് ഫ്ലവർ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ഈ റോസ് ഫ്ലവർ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? ഒന്ന് നോക്കി നോക്കൂ. റോസ് ഫ്ലവർ നമ്മൾ കാണുന്നത് ഏത് കളറാണ്? What colour is the rose? What colour is the rose എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കളറാണ്? Red is the rose is red. Red എന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. റെഡ് അല്ലേ നമുക്ക് കാണുന്നത്? നിങ്ങൾ നോക്കൂ, റെഡ് അല്ലേ നമുക്ക് കാണുന്നത്? ഓക്കെ, അപ്പോൾ അതാണ് ബി ക്വസ്റ്റ്യൻ വരുന്നത്. C question, name any two farm animals. Name any two farm animals എന്ന് ചോദിച്ചിട്ടുണ്ട്. ഫാമിൽ ഉള്ള രണ്ട് വളരുന്ന രണ്ട് അനിമൽസിൻ്റെ പേരെഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. What name any two farm animals. രണ്ട് ഫാം അനിമൽസ് ഇതിലേതായിരിക്കും ഫാം അനിമൽസ് വരുന്നത്? ഒന്ന് നമുക്കറിയാം ഏതൊക്കെയാണ്. ഒന്ന് ഗോട്ട് അല്ലേ? ഗോട്ട്. രണ്ട് ഏതാണ്? ഡക്ക്. ഗോട്ടും ഡക്കും അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി അടുത്ത് നോക്കാം. മനസ്സിലായിട്ടുണ്ടാവും ഫാം അനിമൽസ് നമ്മൾ വളർത്തുന്ന അനിമൽസ് ആണല്ലോ, ഫാമിൽ വളർത്തുന്ന അനിമൽസ്. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകുന്ന സമയത്ത് which animals show in the picture can swim? അതായത് ചിത്രത്തിലെ പിക്ചറിൽ ഏത് മൃഗത്തിനാണ് നീന്താൻ കഴിവുള്ളതെന്നാണ്, സ്വിം ചെയ്യാൻ പറ്റുന്ന ഒരു അനിമലാണ് ചോദിച്ചിട്ടുള്ളത്. ഏതായിരിക്കും? നിങ്ങൾക്ക് തന്നെ അറിയാം, നോക്കി നോക്കൂ. ഫസ്റ്റ് പിക്ചറാണോ, സെക്കൻഡ് പിക്ചറാണോ, തേർഡ് ആണോ, ഫോർത്ത് ആണോ, ഫിഫ്ത്ത് ആണോ, സിക്സ്ത് ആണോ, സെവൻത്ത് ആണോ അല്ലേ? നമുക്കറിയാം ഏതിനാണ് സ്വിം ചെയ്യാൻ കഴിയുന്നത്. സ്വിം ചെയ്യാനുള്ള എബിലിറ്റി കഴിവുള്ളത് ഏതിനാണ്? അതിന് കഴിവുള്ളതെന്ന് പറയുന്നത് ഡക്കിനാണ് അല്ലേ? ഓക്കെ, അപ്പോൾ ആ ക്വസ്റ്റ്യനും മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ട് വേണം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനൊക്കെ നോക്കാം. What can you see on the tree? ഇവിടെ നമ്മളൊരു ട്രീ കാണുന്നുണ്ട് അല്ലേ? ട്രീ എവിടെയാണ് കാണുന്നത്? ഇതാ ട്രീ നമുക്ക് ഇവിടെ കാണുന്നുണ്ട്. ട്രീ നമ്മളോട് ചോദിക്കുകയാണ്, എന്താണ് ചോദിച്ചിട്ടുള്ളത്? എന്താണ് ചോദിച്ചിട്ടുള്ളത് നോക്കൂ, എന്താണ് ചോദിച്ചിട്ടുള്ളത്? What can you see on the tree? What can you see on the tree അല്ലേ? എന്താണ് നമ്മൾ കാണുന്നത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ് നമ്മൾ കാണുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്താണ് പിക്ചറിൽ കാണുന്നത് അല്ലേ? മാംഗോ കാണുന്നുണ്ടല്ലോ നമ്മൾ, മാംഗോ. അപ്പോൾ നമ്മൾ എന്താ എഴുതേണ്ടത്? അവിടെ ഒരുപാട് ഫ്രൂട്ട്സുകൾ കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഫ്രൂട്ട്സുകൾ, അല്ലെങ്കിൽ നമ്മൾ എന്താണ് കാണുന്നത്? മാംഗോ അല്ലേ കാണുന്നത്. വൃക്ഷത്തിൽ നമ്മൾ എന്താണ് മരത്തിൽ കാണുന്നത്? മാംഗോ കാണുന്നുണ്ട് അല്ലേ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Read the number written on the board. എന്താണ് ചോദിച്ചിട്ടുള്ളത്? അവിടെ ഒരു ബോർഡിൽ ഒരു നമ്പർ എഴുതിയിട്ടുണ്ട്. ഒരു ബോർഡിൽ നമ്പർ എഴുതിയിട്ടുണ്ടല്ലോ. എന്ത് നമ്പറാണ് അവിടെ എഴുതിയിട്ടുള്ളത് എന്നുള്ളത് വായിക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മളോട് പറഞ്ഞത് എന്താണ്? ആ ബോർഡിൽ എഴുതിയിട്ടുള്ള നമ്പറാണ് നമ്മളോട് വായിക്കാൻ പറഞ്ഞിട്ടുള്ളത്. എന്താണ് നിങ്ങളൊന്ന് വായിച്ചു നോക്കൂ, എന്താണ് എഴുതിയിട്ടുള്ളത് അല്ലേ? എന്താണ് എഴുതിയിട്ടുള്ളത്? 50, 50 എഴുതിയിട്ടുള്ളത് അല്ലേ? 50. അപ്പോൾ നമ്മൾ എന്ത് വേണം? അത് വായിച്ചു കൊടുക്കണം. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Name the object used for writing. എഴുതാൻ ഉപയോഗിക്കുന്ന ഒരു വസ്തു ചിത്രത്തിലുണ്ട്, അല്ലെങ്കിൽ നമുക്കറിയാം അതിൻ്റെ പേര് പറയാനാണ് പറഞ്ഞത്. എഴുതാൻ വേണ്ടി ഉപയോഗിക്കുന്ന പിക്ചറിൽ എന്തൊരു ഒബ്ജക്റ്റാണ് കൊടുത്തുള്ളത് എഴുതാൻ ഉപയോഗിക്കുന്നത്? ഫസ്റ്റ് പിക്ചറാണോ, സെക്കൻഡ് ആണോ, തേർഡ് ആണോ അല്ലേ? അപ്പോൾ നമുക്കറിയാം എന്താണ്? പെന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് അല്ലേ? പെന്നാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ.
നമ്മൾ വീണ്ടും വീണ്ടും കേൾക്കണം കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Read the word written on the book. ഒരു ബുക്ക് അതിൽ കാണുന്നുണ്ട്. ബുക്കിൻ്റെ മുകളിൽ എന്തുണ്ട്? ഒരു വാക്ക് എഴുതിയിട്ടുണ്ട്. ആ വാക്ക് നമ്മളോട് റീഡ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം എന്താണ് എഴുതിയിട്ടുള്ളത്. എന്താണ് എഴുതിയിട്ടുള്ളത്? ആ ബുക്ക് ഇത് കണ്ടോ? ബുക്കിൽ എന്താ എഴുതിയിട്ടുള്ളത്? ബുക്കിൽ എഴുതിയിട്ടുള്ളത് ഡോഗ് അല്ലേ? ഡോഗ്. അപ്പോൾ നമ്മളത് വായിച്ചു കൊടുക്കണം കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Recite the lines of your favourite rhyme. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു എന്താണ്, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു റൈമിൻ്റെ വരികൾ നിങ്ങളോട് ചെല്ലാനാണ് പറഞ്ഞിട്ടുള്ളത്, ചൊല്ലാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നമുക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു റൈം നമ്മൾ ചൊല്ലി കൊടുക്കട്ടോ. നമ്മളിപ്പോൾ എക്സാമ്പിൾ ആണെങ്കിൽ ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ എന്നൊക്കെ ഉണ്ടല്ലോ, അതോ അതുപോലത്തെ നമുക്കറിയുന്ന നമുക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു റൈം നമ്മൾ പാടിക്കൊടുത്തു കഴിഞ്ഞാൽ ടീച്ചർ നമുക്ക് അതിൽ 2 മാർക്ക് നമുക്ക് തരും. ഓക്കെ, നമുക്കിതിൽ ഈ സെക്ഷനിൽ ഈ വീഡിയോയിൽ അവസാനത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അവസാനത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Name the vegetable you see in the picture. ചിത്രത്തിൽ കാണുന്ന ഒരു പച്ചക്കറി, ഒരു വെജിറ്റബിൾ അതിലുണ്ട്. അതിൻ്റെ പേര് പറയാനാണ് പറഞ്ഞത്. എന്താണ് ഇതിലുള്ള വെജിറ്റബിൾ? ഒന്ന് നോക്കൂ അല്ലേ, നമ്മൾ കാണുന്നുണ്ടല്ലോ. എന്താണ് കാണുന്നത്? പംകിൻ നമ്മൾ കാണുന്നുണ്ടല്ലേ. അപ്പോൾ ആൻസർ എന്ത് പറഞ്ഞു കൊടുക്കണം? പംകിൻ. നമ്മൾ അതിൽ പംകിൻ എന്ന് നമ്മളതിൽ പറഞ്ഞു കൊടുക്കണം അല്ലേ. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് വേണം, നിങ്ങളത് ചോദിക്കണം, കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, തുടർന്നുള്ള വീഡിയോയ്ക്ക് വേണ്ടി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.